നമസ്കാരം. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ മനസ്സിലുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, pc george വിദ്വേഷ പ്രസ്താവനയുടെ തുടർച്ചയായി അറസ്റ്റിലാണ്. രണ്ട്, pc george March പത്ത് വരെ റിമാൻഡിലാണ്. മൂന്ന്, pc george ആശുപത്രിയിലുമാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം മൂലം ഇപ്പോൾ ആശുപത്രിയിലാണ്, അതായത് റിമാൻഡിലാണ്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നവരെ ആശുപത്രിയിൽ, കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പോലീസിൻ്റെ അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ മൊഴി എടുത്തു ആശുപത്രിയിൽ പോയി പോലീസ്. ഇതാണല്ലോ പ്രോസസ്സ്. അപ്പോൾ മൊഴിയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ചാനൽ ചർച്ചയിൽ പ്രകോപനമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് എന്നുള്ളതാണ്. ആ മൊഴിയിൽ പ്രധാനപ്പെട്ട ഒരു കുരുക്ക് ഉണ്ട് എന്നുള്ളതാണ്. പി സി വിചാരിക്കുന്നത് ഞാനോ കുരുങ്ങി, എന്നാൽ പിന്നെ എല്ലാവരും കുരുങ്ങട്ടെ എന്നാണ് പി സിയുടെ മൊഴിയുടെ കാര്യം. അതായത് ജനം ടി വിയിലെ ചർച്ചയിലാണ് അദ്ദേഹം ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ് ഒരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയത്. ലോകത്താരും അംഗീകരിക്കുന്ന പ്രസ്താവനയല്ല. എത്ര തീവ്രവാദിയായ ആളും അത് അംഗീകരിക്കാൻ ലേശം ബുദ്ധിമുട്ടും. എന്തായാലും pc george പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പര് നിലനിൽപ്പിന് വേണ്ടി എന്തും പറയും. അപ്പം മൂപ്പര് ജനം ടി വിയിലെ ചർച്ചയിൽ അങ്ങനെയാണ് പറഞ്ഞത്, എന്ത് ഇങ്ങനെ ആണ് ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം എന്നുള്ള തോന്നിയവാസം വിളിച്ചു പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ കേസിലേക്ക് എത്തിയത്, ഇപ്പോൾ അറസ്റ്റിലായത്. എന്നാൽ അദ്ദേഹം പറയുന്നത് അത്തരത്തിലൊരു പ്രകോപനപരമായ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി ആരാ? പ്രകോപനപരമായ സാഹചര്യം സൃഷ്ടിച്ച ആളാണ്. ആരായിരിക്കും അത് സൃഷ്ടിച്ചത്? സ്വാഭാവികമായി ഈ ആളുകളെയൊക്കെ, ഇമാതിരി കക്ഷികളെയൊക്കെ വിളിച്ചുകൂട്ടി, പ്രകോപനം ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ചർച്ച ഉണ്ടാക്കിയ ആളാണല്ലോ. അനിൽ നമ്പ്യാർ എന്ന അവതാരകനാണ് ഈ ചർച്ച നയിച്ചത്. ജനം ടി വി എന്ന് പറയുന്ന ബി ജെ പി അനുകൂല ചാനലിലാണ് ഈ ചർച്ച നടന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഉത്തരവാദി ജനം ടി വി ആണ്, ഒപ്പം അനിൽ നമ്പ്യാരാണ് എന്നുമാണ് പി സി ജോർജിൻ്റെ മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിന് ശേഷം വരുന്നൊരു ചോദ്യം, ജനം ടി വിക്കെതിരെയും കേസെടുക്കേണ്ടി വരുമോ? P C Janam T V ഈ സംഭവത്തിന് ശേഷം തന്നെ കുരുക്കിൽ ചാടിച്ചിട്ട് കേസ് വരെ എടുപ്പിച്ചിട്ട് ജനം ടി വിയുടെ പിന്തുണയും കിട്ടാതെ ബി ജെ പിക്കാരൊക്കെ കൈയൊഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പി സി കലിപ്പങ്ങ് തീർക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി ജനം ടി വിക്ക് എതിരെ കേസ് വരുമോ എന്നുള്ളതാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഈ വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ നമുക്ക് മറ്റൊരു അഭിപ്രായം കൂടി പരിശോധിച്ച് പറയാനുണ്ട്. അതിനു മുമ്പ് പി സി ജോർജിനെ എല്ലാവരും കൈവിടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ ഉത്തരം pc george പറഞ്ഞ കാര്യം മനുഷ്യന്മാരുടെ മുമ്പിൽ പറയാൻ കൊള്ളുന്നതല്ല എന്നുള്ളത് കൊണ്ടാണ്. അത്രമാത്രം വിദ്വേഷജനകമായ കാര്യമാണ് പി സി പറഞ്ഞത് ജനം ടി വിയുടെ ചർച്ചയിൽ. മുമ്പ് മൂപ്പർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല. മുമ്പ് മൂപ്പരുടെ ചില സാധ്യതകൾ ഉപയോഗിച്ച്, പഴുതുകൾ ഉപയോഗിച്ച്, രാഷ്ട്രീയമായി ദുരുപയോഗിക്കാനുള്ള സാധ്യതകളൊക്കെ ഉപയോഗിച്ച് മൂപ്പർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്, ജാമ്യമൊക്കെ കിട്ടിപ്പോയിട്ടുണ്ട്. ഇപ്പം ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ശ്രീജിത്ത് പണിക്കർ, നമുക്കറിയാം സംഘപരിവാറിൻ്റെ അത്യാവശ്യം അത്തരം വീക്ഷണങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ശ്രീജിത്ത് പണിക്കർ വരെ പി സി ജോർജിനെ കൊടൂരമായി തള്ളിക്കളയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകനായി നമ്മൾ ചാനൽ ചർച്ചയിലൊക്കെ സ്ഥിരമായി പരിചയമുള്ള ആളാണ് ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഇന്ന് എ ബി സി മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതാണ് ആദ്യം നമ്മൾ കേൾക്കേണ്ടത്. ശ്രീജിത്ത് പണിക്കർ പറയുന്നത് പക്വതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമായിരുന്നു. ആ പക്വത പി സി ജോർജിന് ഉണ്ടായില്ല.
അപ്പം തന്നെ അദ്ദേഹത്തിന് സ്വയമേവ ഒരു അപ്പോളജി പറയാമായിരുന്നു. എന്നാൽ അദ്ദേഹം അപ്പോൾ അത് ചെയ്തില്ല, പിന്നീടാണ് ചെയ്തത്. ഏതെങ്കിലും ആൾക്കാർ തീവ്രവാദത്തിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്തുണ കൊടുക്കുന്ന സംഘടനയെക്കുറിച്ചോ മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചോ ഒക്കെ പറയുന്നതിൽ കുഴപ്പമില്ല, അങ്ങനെ പറയണം. പക്ഷേ അത് അദ്ദേഹം പറഞ്ഞില്ല. എന്നാൽ ഇവിടെ രാഷ്ട്രീയമായ പ്രസ്താവനയല്ല അദ്ദേഹം നടത്തിയത്, സാമൂഹ്യമായും സാമുദായികവുമായുള്ള അവഹേളനമാണ് അദ്ദേഹം നടത്തിയത്. മുസ്ലിങ്ങളെ ആകെ പാപികളായി, കുറ്റക്കാരായി അങ്ങനെയുള്ള മട്ടിലുള്ള പ്രചരണത്തിനുള്ള പ്രസ്താവനയാണ് നടത്തിയത്. എന്നാൽ അതിൻ്റെ ആഴം മനസ്സിലാകണമെങ്കിൽ മറ്റു മതസമൂഹത്തിൽപ്പെട്ടവരുടെ അവരവരുടെ മതത്തെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള പരാമർശം വരുമ്പം ആലോ അതെന്താണ് നമ്മളുടെ സമീപനം എന്ന് ആലോചിച്ചാൽ മതി. അപ്പോഴുള്ള പ്രതികരണം ആലോചിച്ച് നോക്കിയാൽ മതി. ഉദാഹരണത്തിന് ഇപ്പോൾ ക്രിസ്തീയ മതവിശ്വാസി അല്ലാത്ത ഒരാൾ ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ, pc george പറഞ്ഞതുപോലെ പറഞ്ഞാൽ എങ്ങനെയാണ് അത് എടുക്കുക എന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അതിനെ ആരും അംഗീകരിക്കില്ല. ഒരു വിഭാഗത്തെയും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലും അങ്ങനെ ഒരു പരാമർശം പിന്നീട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. ഇങ്ങനെ ഒരാളിന് ഒരു ആനുകൂല്യവും കൊടുക്കാൻ കഴിയില്ല എന്ന് കണ്ടുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ പോലും തള്ളിക്കളഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തെ രാഷ്ട്രീയമായി വേട്ടയാടുന്നു എന്ന വ്യാഖ്യാനത്തിന് പോലും അങ്ങനെ വ്യാഖ്യാനിക്കാൻ പോലും കഴിയുമോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇനി രാഷ്ട്രീയമായ വേട്ടയാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനെതിരായിട്ടാണ് കേസ് വേണ്ടത്. കാരണം പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയൊക്കെ രാഷ്ട്രീയമായി വലിയ പോരാട്ടം നടത്തുന്ന മകനാണല്ലോ. മകനെതിരെ ആയിരുന്നുവെങ്കിൽ കേസ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയ വേട്ട എന്ന് പറയാം. മാത്രമല്ല, രാഷ്ട്രീയ വേട്ട എന്ന് പറയാനുള്ള ആദ്യത്തെ ആരോപണം പോലും നിലനിൽക്കില്ല. ഉന്നയിക്കാനുള്ള ഒരു കാര്യം എന്താ, സ്വയമേവ പോലീസ് കേസെടുക്കുക ചെയ്തത്. അങ്ങനെയാണ് എങ്കിൽ മുമ്പ് നേരത്തെ പല കേസുകളിൽ നേരത്തെ pc george ഉണ്ടായിരുന്ന കേസിൽ, എന്നാൽ ഇവിടെ അതുപോലും ഉണ്ടായിട്ടില്ല. പോലീസ് സ്വയമേവ കേസെടുക്കുക എന്ന നടപടി പോലും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് രാഷ്ട്രീയ വേട്ട എന്ന് പറയാൻ കഴിയില്ല എന്ന് ശ്രീജിത്ത് പണിക്കർ സെൻസിബിളായി തന്നെ ഇക്കാര്യത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ആ അർത്ഥം എന്താണെന്ന് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ബി ജെ പിയും സംസ്ഥാന നേതൃത്വം കെ സുരേന്ദ്രനോ മറ്റാരെങ്കിലുമോ പരസ്യമായി പി സിക്ക് കഴിഞ്ഞ തവണത്തെ പോലെ പിന്തുണയുമായി എത്തിയിട്ടില്ല. സംഘപരിവാർ മേഖല ആകെ ഉറങ്ങിക്കിടക്കാണ്. കോട്ടയത്ത് pc george ഈരാറ്റുപേട്ടയിൽ ചുറ്റുവട്ടത്തുള്ള കുറേ ബി ജെ പിക്കാർ പോയി അനു അനുകൂല പ്രസ്താവനയോ അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചു എന്നൊക്കെയാണ് നമ്മൾ ചാനലുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അല്ലാണ്ട് ആരും വരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പി സി ഇങ്ങനെ ഒരു കുരുക്ക് കൂടി ജനം ടി വിക്ക് ഇട്ടുകൊടുക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മൊഴി പരിശോധിക്കുമ്പോൾ ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇനി പോലീസ് വളരെ തന്ത്രമായി തന്ത്രപരമായി ഈ വിഷയത്തെ സമീപിച്ചു എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. മുമ്പുള്ള അനുഭവത്തിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഒരു രാത്രി പെട്ടെന്ന് കേസെടുത്ത് മൂപ്പരെ അറസ്റ്റ് ചെയ്ത് അന്ന് തന്നെ ജാമ്യത്തിലും വിട്ട് മൂപ്പര് വലിയ ഹീറോ ആയി നടക്കുന്ന ചാനൽ ദൃശ്യങ്ങൾ നമ്മൾ കാണേണ്ടി വന്നേനെ. ഇന്നിപ്പോൾ പത്രങ്ങളിലൊന്നും വലിയ വാർത്ത പോലുമല്ല, കാരണം അദ്ദേഹം അകത്തായി, റിമാൻഡിലായി, നീണ്ട ദിവസത്തേക്ക് റിമാൻഡിലായി. പക്ഷേ പത്രം അതിന് പത്രങ്ങളോ ചാനലുകളോ കാര്യമായ പ്രാധാന്യം പോലും കൊടുക്കുന്നില്ല. മറ്റു പല വാർത്തകൾ കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട് എന്നുള്ളതും അതിനുള്ള കാരണമായിരിക്കാം. പക്ഷേ ആത്യന്തികമായി പി സിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം തന്ത്രപരമായ നീക്കത്തിലൂടെ പോലീസ് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിൽ പോലീസിന്റെ ഈ നീക്കത്തെക്കുറിച്ച് ഷുക്കൂർ വക്കീൽ, അഡ്വക്കേറ്റ് ഷുക്കൂർ വക്കീൽ ഒരു നിരീക്ഷണം അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിരീക്ഷണം ഞാൻ വായിക്കാം. എത്ര ഭംഗിയായാണ് എലിയെ കെണിയിൽപ്പെടുത്തിയത്. കൈ നനയാതെ കേരള പോലീസ് മീൻ പിടിച്ചതിന്റെ ക്ലാസിക് ഉദാഹരണമാണ് ജോർജ് റിമാൻഡിലായത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. പല മജിസ്ട്രേറ്റുമാരും തിമിംഗലങ്ങൾക്ക് മുന്നിൽ വലയുടെ കണ്ണി വലുതാക്കി കൊടുത്ത അനുഭവം നേരത്തെ ഉള്ളതുകൊണ്ട് പോലീസ് പതുക്കെ പതുക്കെയാണ് നീങ്ങിയത്. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ഇതേ ആൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഇന്ത്യ എന്ന ഹിന്ദുസ്ഥാനെ എത്രയും പെട്ടെന്ന് ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്ന് തുടങ്ങുന്ന ഒരു പ്രസംഗമാണ്. അത്യന്തം വിഷലിപ്തമായ വാചകങ്ങൾ. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ഈ വിദ്വേഷ പ്രസംഗത്തിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തു. നൂറ്റി അമ്പത്തി മൂന്ന് എ വകുപ്പ് ഗുരുതരമുള്ളതാണ്. പോലീസ് ആ ഗൗരവം ഉൾക്കൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്തു. അയാളുടെ കൂട്ടാളികൾ ആഘോഷിച്ചു. പൂഞ്ഞാറിൽ നിന്നും ആ നികൃഷ്ട ജീവിയെ തിരുവനന്തപുരത്ത് എത്തിക്കുന്നത് വരെ ലൈവായി അയാളെ കോടതിയിൽ ഹാജരാക്കുന്ന ദൃശ്യങ്ങളടക്കം ചാനലുകളിൽ കണ്ടു. സാധാരണ ഇത്തരം കേസുകളിൽ മജിസ്ട്രേറ്റുമാർ ജാമ്യം നൽകാറില്ല. ഇയാൾ വല പൊട്ടിച്ച തിമിംഗലമായി. അപ്പോഴും പഴി കേരള പോലീസിന്. അയാൾക്ക് ജാമ്യം അനുവദിച്ച judicial first class magistrate court second Thiruvananthapuram ജാമ്യ വ്യവസ്ഥകളിൽ നാലാമതായി പറഞ്ഞത് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇനി പെടരുത് എന്നാണ്. നായയുടെ വാലും ഓടക്കുഴലും തമ്മിലുള്ള രാസപ്രവർത്തനം പോലെയാണ് ഈ നികൃഷ്ടന്റെയും കഥ. ഈ ജാമ്യം ലഭിച്ച ഒമ്പതാം ദിവസം ഇയാൾ എറണാകുളം വെണ്ണലയിൽ അതിനേക്കാൾ ഭീകരമായ വിദ്വേഷ പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിലെ വാചകങ്ങൾ അത്യന്തം മനുഷ്യത്വ വിരുദ്ധമാണ്. രേഖകൾ പരിശോധിച്ച് Palarivattom police station sub inspector Ratheesh സ്വമേധയാ കേസ് എഫ് രജിസ്റ്റർ ചെയ്ത് എഫ് I R ഇട്ടു. തുടർന്ന് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യം നൽകിയ ജാമ്യം റദ്ദാക്കുവാൻ പോലീസ് അപേക്ഷ നൽകി. ഇരുകൂട്ടരുടെയും വാദം വിശദമായി കേട്ട് കോടതി ജാമ്യം റദ്ദു ചെയ്യുന്നു. ഇവിടെ തിരുവനന്തപുരത്തും എറണാകുളത്തും നടത്തിയ പ്രസംഗങ്ങളിൽ സ്വമേധയാ കേസെടുത്ത പോലീസ് കുറ്റകൃത്യത്തിന്റെ ഗൗരവം അറിഞ്ഞു തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു. റിമാൻഡ് റിപ്പോർട്ടോടെ ഹാജരാക്കിയിട്ടും കോടതി ജാമ്യം നൽകി. ജാമ്യം റദ്ദു ചെയ്യാൻ ശ്രമിച്ച ആദ്യ അവസരം പോലീസ് കൃത്യമായി ഉപയോഗിച്ചു. കോടതി ജാമ്യം റദ്ദു ചെയ്തു. ഫോർട്ട് ക്രൈമിലും പാലാരിവട്ടം ക്രൈമിലും ജാമ്യം ലഭിക്കുവാൻ അയാൾ അതേ നികൃഷ്ട നാവ് നീട്ടി ഹൈക്കോടതിയിൽ ചെന്നു. അയാളുടെ പ്രായം കണക്കിലെടുത്ത് രണ്ട് കേസിലും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. സാധാരണക്കാരന് നേരെ ഒരിക്കലും തുറക്കാത്ത നീതി ദേവതയുടെ കണ്ണ് അത്യന്തം നികൃഷ്ടമായ പ്രസംഗം നടത്തിയിട്ടും അതിശക്തമായി പ്രോസിക്യൂഷൻ എതിർത്തിട്ടും അയാൾക്ക് നേരെ തുറന്നു. രണ്ട് അപേക്ഷകൾ പ്രകാരമാണ് അയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഉന്നത നീതിബോധമുള്ള ജഡ്ജ് ഇയാൾ ഇനി ഇത്തരം ഹീനമായ കൃത്യം ചെയ്യില്ല എന്ന ഉറച്ച ബോധ്യത്തിൽ രണ്ട് ഉത്തരവുകളിലും പറഞ്ഞ വ്യവസ്ഥകളിൽ ഒന്ന്, ഇയാൾ ഇത്തരം പ്രസ്താവനകളോ പ്രസംഗങ്ങളോ നടത്താൻ പാടില്ല എന്നും അത്തരം പ്രവൃത്തികൾ കുറ്റകൃത്യങ്ങളിൽ പെടുവാൻ പാടില്ല എന്നുള്ളതുമായിരുന്നു. വീണ്ടും നായുടെ വാലും ഓടക്കുഴലും തമ്മിലുള്ള കെമിസ്ട്രി വർക്ക് ഔട്ടായി. അത്തരം പ്രവൃത്തികൾ നൂറ്റി അമ്പത്തി മൂന്ന് എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ I P C പ്രകാരം കുറ്റകൃത്യങ്ങളിൽ പെടാൻ പാടില്ല എന്നുള്ളതുമായിരുന്നു. വീണ്ടും നായുടെ വാലും ഓടക്കുഴലും തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ടായി. കഴിഞ്ഞ തവണ ഒമ്പത് ദിവസമായിരുന്നു ഗ്യാപ്പ്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ എത്തി. ജനുവരി അഞ്ചിന് അയാൾ അതിനികൃഷ്ടമായ സ്റ്റേറ്റ്മെന്റ് ജനം ടി വിയിലെ അന്തിച്ചർച്ചയിൽ പറഞ്ഞു. രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതും അവർക്കെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്നതുമായ വാചകങ്ങൾ നിറച്ച ഭാഷ്യം. ഇവിടെ നേരത്തെ ഫോർട്ട് പോലീസും പാലാരിവട്ടം പോലീസും എടുത്തതുപോലെ സ്വമേധയാ കേസെടുത്തില്ല. മുസ്ലിം ലീഗ് പരാതി നൽകി, കേസ് വന്നു. നേരത്തെയുള്ള അനുഭവം ഉള്ളതുകൊണ്ട് പോലീസ് അറസ്റ്റ് കാര്യത്തിൽ ധൃതി പിടിച്ചില്ല. അയാൾക്ക് കോടതി അയാളെ സഹായിക്കുമെന്ന അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ആദ്യം സെഷൻസ് കോടതിയിൽ പോയി. മുൻകൂർ ജാമ്യം സ്ഥിരം ക്രൈമിൽ പെടുന്നവർക്കുള്ളതല്ല. അയാളുടെ പൂർവ്വചരിത്രം പോലീസ് റിപ്പോർട്ടിൽ കോടതിയിലെത്തി. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കനിഞ്ഞില്ല. പോലീസ് ഗാലറിയിൽ തന്നെ ഇരുന്നു. ആ ഇരുത്തം കനപ്പെട്ടതായിരുന്നു. നേരത്തെ അയാളെ അനുഗ്രഹിച്ച ഹൈക്കോടതിയിൽ അയാൾ ചെന്നു. ബെയിൽ അപ്ലിക്കേഷൻ നമ്പർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ മുൻകൂർ ജാമ്യാപേക്ഷ ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട justice P V Kunhikrishnan sir തീർപ്പാക്കി. ഒരു ഒന്നൊന്നര തീർപ്പാക്കൽ. ഞങ്ങൾ കോടതികളിൽ ജാമ്യം ലഭിക്കുവാൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ഈ കുറ്റകൃത്യത്തിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ല. രണ്ട്, അർണേഷ് കുമാർ കേസിൽ ഏഴു വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ഉള്ള കുറ്റകൃത്യങ്ങളിൽ പെടുന്ന പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന നിരീക്ഷണം സുപ്രീം കോടതി പറഞ്ഞതിനാൽ അറസ്റ്റ് വേണ്ട. ജോർജ് മുപ്പത് വർഷം എം എൽ എ ആയ ഒരാളാണ്. അയാളുടെ ചെയ്തികൾ ഒന്ന് രണ്ട് എന്ന് അക്കമിട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. അയാളുടെ പൂർവ്വകാല ചരിത്രം, ഭാഷ, പിന്നെ ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഹൈക്കോടതി നൽകിയ ജാമ്യ വ്യവസ്ഥയുടെ ലംഘനം, ആ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു. അയാൾ ഒരു ദയയും അർഹിക്കുന്നില്ല. അയാൾക്ക് ജാമ്യം നൽകിയാൽ നിയമവ്യവസ്ഥയോടുള്ള മതിപ്പ് പോകും എന്ന് നിരീക്ഷിച്ചാണ് അയാളുടെ അപേക്ഷ നിരസിക്കുന്നത്. അയാൾക്ക് ഒരു മജിസ്ട്രേറ്റ് വിചാരിച്ചാൽ പോലും ജാമ്യം കിട്ടാത്ത കുരുക്കായിരുന്നു ഹൈക്കോടതി ഓർഡർ. അപ്പോഴും പോലീസ് ഗ്യാലറിയിൽ തന്നെ ഇരുന്നു. അയാൾ സമ്മർദ്ദത്തിലായി. മുപ്പത് വർഷം എം എൽ എ ആയ പോലീസ് സ്റ്റേഷനും കോടതിയും മുനിസിപ്പാലിറ്റിയും എന്തിന് പൂഞ്ഞാർ തന്നെ നിർമ്മിച്ച ഒരാൾ പോലീസ് ജീപ്പിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ബാത്റൂമിൽ കയറി ടാപ്പ് ഓണാക്കി വെള്ളം കളയുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു മികച്ച കളിയാണ് പോലീസ് കളിച്ചത്. അങ്ങനെ അയാൾ നിയമത്തിന് മുന്നിൽ കീഴടങ്ങാൻ നിർബന്ധിതനായി. മറ്റൊരു വഴിയും അയാൾക്ക് മുന്നിൽ ഇല്ല. എലിയെ സാവധാനം കെണിയിൽ വീഴ്ത്തി കൈ നനയാതെ പോലീസ് മീൻ പിടിച്ചു. ഹൈക്കോടതി ജാമ്യം നിരസിച്ച ഓർഡറിൽ അയാളെക്കുറിച്ച് പോലീസ് ഹാജരാക്കിയ മുഴുവൻ രേഖകളും മൊഴികളും പരിശോധിച്ചു. അതിൽ നിന്നും ഉദ്ധരണികൾ എടുത്താണ് വിശദമായി നിരാസ ഉത്തരവ് പറഞ്ഞത്. കീഴ്ക്കോടതികൾക്ക് ആ ഓർഡർ മാത്രം മതി അയാളെ ജയിലിൽ അയക്കുവാൻ. തീർച്ചയായും പോലീസ് ഏറ്റവും മികച്ച രീതിയിലാണ് ജനം ജോർജ് എപ്പിസോഡ് പൂർത്തിയാക്കിയത്. ഇനി അനിൽ നമ്പ്യാരെ കൂടി പ്രതിപ്പട്ടികയിൽ ചേർത്ത് റിപ്പോർട്ട് നൽകണം. അയാളുടെ അഭിഭാഷക ടീം ഈ മുൻകൂർ ജാമ്യശ്രമം നടത്താതെ ക്രൈം രജിസ്റ്റർ ചെയ്ത തൊട്ടടുത്ത ദിവസം ഇന്ന് സറണ്ടർ ചെയ്തതുപോലെ ചെയ്തിരുന്നുവെങ്കിൽ അന്ന് തന്നെ യഥാർത്ഥത്തിൽ പി സി ജോർജിന് ജാമ്യം കിട്ടിയേനെ. ഹൈക്കോടതിയുടെ നെറുകം തലക്കുള്ള അടിയാണ് മജിസ്ട്രേറ്റിന് മുന്നിലുള്ള വലിയ ഹഡിൽസ്. വിനാശകാലെ വിപരീത ബുദ്ധി. ജോർജിന് ഹാപ്പി റിമാൻഡ് ലൈഫ് നേരിടുന്നു എന്നാണ് അഡ്വക്കേറ്റ് ഷുക്കീർ വക്കീൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇനിയുള്ള ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ ജനം ടി വിക്കെതിരെ പോലീസ് കേസെടുക്കുമോ എന്നുള്ള ചോദ്യം, അനിൽ നമ്പ്യാർ എന്ന അവതാരകനെതിരെ കേസെടുക്കുമോ എന്നുള്ള ചോദ്യം, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കെണിയാണ് ഒടുവിൽ pc george നൽകിയ മൊഴിയിലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച തുടർ സംഭവങ്ങൾ എന്തൊക്കെയായിരിക്കും, പോലീസ് എന്തൊക്കെയാണ് നടപടികൾ കൈക്കൊള്ളുക, ഇനി വെറുതെ വീണ്ടും ഒരു കുരുക്കിട്ട് കൊടുക്കാതെ പി സി ജോർജിനെ എതിരായ നിയമ നടപടി അതിൻ്റെ അങ്ങേയറ്റം വരെ കൊണ്ടുപോകാനുള്ള എന്ത് സാധ്യതയാണ് ഉപയോഗിക്കുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.